കേവലം കാഴ്ചക്കാരായി പമ്പയിലെ അയ്യപ്പ ഭക്തസംഗമത്തിൽ പങ്കെടുക്കില്ല എന്ന മലയരയ മഹാസഭ ജനറൽ സെക്രട്ടറിയുമായ പി.കെ.സജീവ്. മലയരയ സമൂഹത്തിൽ നിന്ന് കവർന്നെടുത്ത അവകാശങ്ങൾ തിരിച്ച് നൽകണം. പൊന്നമ്പലമേട്ടിൽ ദീപം തെളിയിക്കാൻ അനുവദിക്കണം. ഇക്കാര്യങ്ങൾ ചർച്ച ചെയ്യാനും അഭിപ്രായം പറയാനുമുള്ള വേദി അയ്യപ്പ സംഗമത്തിൽ ഉണ്ട് എങ്കിൽ മാത്രമേ പങ്കെടുക്കൂ എന്നും പി.കെ.സജീവ് ജനം ടിവിയോട് പറഞ്ഞു.
സെപ്റ്റംബർ മാസം നടക്കുന്ന ആഗോള അയ്യപ്പ സംഗമത്തിൽ മലയരയ സമുദായത്തിൻ്റെ നഷ്ടപ്പെട്ടു പോയ അവകാശങ്ങൾ ചർച്ച ചെയ്യുകയും അതിന് പരിഹാരം കണ്ടെത്തുകയും ചെയ്യേണ്ടത് അനിവാര്യമാണ്. അതുകൊണ്ട് ആഗോള അയ്യപ്പ സംഗമത്തിൽ മലയരയ സമുദായം പങ്കെടുക്കുന്നുണ്ടെങ്കിൽ അവർക്ക് അവിടെ അഭിപ്രായം പറയുവാൻ കഴിയുന്ന അഭിപ്രായ സ്വാതന്ത്ര്യം അവിടെ ഉണ്ടായിരിക്കണം. സമുദായത്തിൻ്റെ അവകാശങ്ങൾ ചർച്ച ചെയ്യുവാനുള്ള സമയം സമുദായത്തിന് അനുവദിച്ചു തരേണ്ടതായിട്ടുണ്ട്. അങ്ങനെ ഉണ്ടെങ്കിൽ മാത്രമേ സമുദായം അവിടെ പങ്കെടുത്തത് കൊണ്ട് കാര്യമുള്ളൂ. അല്ലാതെ കാഴ്ചക്കാരായി, കേവലം കാഴ്ചക്കാരായി സമുദായത്തിലെ പ്രതിനിധികളോ ഭാരവാഹികളോ അവിടെ പങ്കെടുക്കുന്നത് കൊണ്ട് അർത്ഥമില്ല എന്നാണ് ഞങ്ങൾ മനസ്സിലാക്കുന്നത്.